നമ്മളിന്ന് സിപ്പ് ലൈൻ കയറാൻ പോണ്.
മേമടുത്ത്.
ഞങ്ങളുടെ ബാച്ച് നാല് പേരാണ് ഞങ്ങൾ കയറാൻ പോണത്.
ദേ, പൊന്നു പൊന്നു തല.
നാല് പേരാണ് ഞങ്ങൾ കയറാൻ പോണേ. ഞങ്ങളുടെ ഫാമിലിയാണ്.
ഇനി അടുത്ത്.
നല്ല മഴയുണ്ട്. മഴയത്താണ് ഞങ്ങൾ കയറാൻ പോണേ. നാല് പേരാണ് ഞങ്ങൾ കയറാൻ പോണേ.
ഏ അമ്മ, ആ അപ്പോൾ പോകും. ആ, അങ്ങോട്ട് പോകാം. രണ്ടുപേരും കാ അടുത്തേലും മതി.
ഇതിനൊരു ഭാരമുണ്ട്. ഇത് തന്നെ നല്ലൊരു വെയിറ്റ് ഉണ്ട്.
പൊന്ന് പൊന്ന്.
ഇങ്ങനെ പിടിക്കാൻ വയ്യേ? ഇതിലേക്ക്.
ആ, അവിടെ പിടിക്കാൻ പാടുള്ളൂ. അമ്മേ, കൈ പിടി, കൈ കൂട്ടി പിടിക്കമ്മേ, കൈ കൂട്ടി പിടിക്കുക. ഓരോ കൈ കൊടുക്ക, കൊടുക്ക, കൊടുത്തോ. അവരെങ്ങനെ പോയേ? കൊടുത്തോ അമ്മേ. അമ്മേ.
അത് കിട്ടും.
അങ്ങനെ നമ്മൾ സിപ്പ് ലൈൻ കറങ്ങി എത്തി. വലിയ ടെൻഷനൊന്നും ഉണ്ടായില്ല. ആർക്ക് വേണമെങ്കിലും കയറാം കേട്ടോ. പ്രായമൊന്നും ഇതിൽ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നു. പേടിക്കാനൊന്നുമില്ല. നല്ല സിമ്പിളായിട്ട് പോയി വരാം. നമ്മൾ അത്രയും സേഫ്റ്റി ആക്കിയിട്ട് അവർ വിടണേ. കണ്ടോ, ടൈറ്റായിട്ട് കൈ വിട്ട് പോവുകയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് പോവാം. പക്ഷെ അങ്ങനെ പേടിക്കാനോ അങ്ങനെ ഒരു ഭയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുക. എവിടെയെങ്കിലും കണ്ടാൽ കാണാം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.